ഇത് നമ്മളെ ഫ്രണ്ട് പ്രശാന്തിൻ്റെ വണ്ടി കേട്ടോ. ഇന്ന് പ്രശാന്തിൻ്റെ വണ്ടി ബ്രേക്ക് എടുക്കേണ്ട ദിവസമാണ്. അങ്ങനെ ബ്രേക്ക് എടുക്കാൻ വേണ്ടി അവൻ്റെ കൂടെ ഞാനും പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ആണ് ഇന്ന് ബ്രേക്ക് എടുക്കാൻ വേണ്ടി ഇറങ്ങിയത്. ബ്രേക്ക് എന്നുള്ളത് ഞങ്ങൾ ഡ്രൈവർമാരുടെ ഭാഷയിൽ പറയുന്നതാണ്. വണ്ടിയുടെ ഫിറ്റ്നസ്, അടുത്തൊരു വർഷത്തേക്കുള്ള ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വരുന്നത്. നമ്മൾ ഇവിടെ എത്തി ഇതാ ലൈനിൽ വണ്ടി ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ വരുന്ന വണ്ടികളൊക്കെ ലൈനിൽ ഇങ്ങനെ ഇട്ട് നിൽക്കണം. അങ്ങനെ MVD വന്നതിന് ശേഷം ഇനി ടെസ്റ്റൊക്കെ തുടങ്ങി നമുക്ക് ബ്രേക്ക് എടുക്കണം. ഏകദേശം ഒരു 11 മണിയോട് കൂടിയാവും MVD ഒക്കെ എത്താൻ, ബ്രേക്കിംഗ് ഇൻസ്പെക്ടർ എത്താൻ വേണ്ടിയിട്ട്. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കൊക്കെ പ്രശാന്തിനെ പരിചയം ഉണ്ടാവും. ഇതാണ് നമ്മുടെ ഫ്രണ്ട് പ്രശാന്ത്. ഒരു 11 മണിയോട് കൂടി MVD എത്തിയിട്ടുണ്ട്, ബ്രേക്കിംഗ് ഇൻസ്പെക്ടർ എത്തിയിട്ടുണ്ട്. ഓരോ വണ്ടികളായിട്ട് ടെസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ടെസ്റ്റ് ചെയ്ത വണ്ടികൾ ഇങ്ങനെ ഓരോന്നായിട്ട് നീങ്ങി നീങ്ങി നമ്മുടെ വണ്ടി മുന്നിലെത്തി. നമ്മുടെ വണ്ടിക്ക് ടെസ്റ്റ് എടുക്കണം. വണ്ടികളൊക്കെ നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. ടെസ്റ്റ് ചെയ്ത വണ്ടികളൊക്കെ ഒഴിഞ്ഞു പോയി, അടുത്ത വണ്ടികൾ മുന്നോട്ട് കയറി. അങ്ങനെ ടെസ്റ്റ് നടന്നു കൊടുക്കുക. ഈ കാണുന്ന ലോറി ആണിപ്പോൾ MVD test ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫിറ്റ്നസ് കഴിഞ്ഞ് അടുത്തത് നമ്മുടെ വണ്ടിയാണ് കയറാനുള്ളത്. ആ വണ്ടി പോയി ഇപ്പോൾ നമ്മുടെ വണ്ടി ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കി നമുക്ക് ടെസ്റ്റ് പാസ്സായിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വിട്ടത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ബ്രേക്ക് എടുത്ത വകയിൽ ഇന്ന് പ്രശാന്തിൻ്റെ വകയാണ് ഫുഡ്. ഞങ്ങൾ നേരെ ഹോട്ടലിൽ കയറി ഹൈദരാബാദി ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ഞങ്ങൾ രണ്ടുപേരും ആദ്യമായിട്ടാണ് ഹൈദരാബാദി ബിരിയാണി കഴിക്കുന്നത്. നല്ലൊരു ബിരിയാണി തന്നെയായിരുന്നു. ഒരു പ്രത്യേകതരം മസാലയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ബിരിയാണി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ബിരിയാണി നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ബിരിയാണി അടിപൊളിയാണ്, അസലായിട്ടുണ്ടെന്നൊക്കെയാണ് പ്രശാന്തിൻ്റെ വക അഭിപ്രായങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഹൈദരാബാദി ബിരിയാണി എന്ന് പറയുന്നത് നമ്മുടെ മന്തി റൈസിൻ്റെ അത് സംഭവം സെയിം സാധനം തന്നെയാണ്. എങ്കിലും മസാലയും കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ നമുക്ക് ബിരിയാണിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട് നമ്മൾ നേരെ ബിരിയാണി കഴിച്ച് സ്കൂൾ ട്രിപ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. ആ കാണുന്ന വലിയ കുട്ടി നമ്മുടെ കുട്ടി കേട്ടോ. ഇന്ന് നമ്മുടെ സ്കൂൾ ട്രിപ്പിൽ അവളും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവൾ കുട്ടികളൊക്കെ കൂടെ ഇരുന്ന് സെൽഫിയൊക്കെ എടുത്ത് അങ്ങനെ വണ്ടിയിലിരിക്കുകയാണ്. ഇന്ന് സ്വാതന്ത്ര്യദിന ക്വിസിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ രണ്ട് കൂട്ടുകാർക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അവസാന കുട്ടിയെ ഇറക്കിയിട്ട് നമ്മൾ നേരെ വീട്ടിലേക്കാണ് പിന്നെ പോയത്. ഇന്നിനിപ്പം വേറെ ഇതൊന്നുമില്ല, വണ്ടി ഓടുന്നൊന്നുമില്ല, നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്. പോകുന്ന വഴിക്ക് നമ്മൾ ഒരു പാർസൽ വാങ്ങിയിട്ടുണ്ട് വീട്ടിലേക്ക്. പൊറാട്ടയും പനീർ മസാലയുമാണ് വാങ്ങിയത്. പൊറാട്ട കുറച്ച് ടഫായിരുന്നു, എങ്കിലും മസാല നല്ല ഒരു രസമുണ്ടായിരുന്നു, അടിപൊളിയായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റൊക്കെയായിരുന്നു മസാലയ്ക്ക് ഉണ്ടായിരുന്നത്. ഫുഡെല്ലാം കഴിച്ച് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബാക്കി നാളെ.